Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് Meenachil Homes പോകുന്നത് ഒരു പൈക ടൗണിനടുത്ത് തന്നെ, ടൗണിൽ നിന്നും ഏകദേശം ഒന്ന് ഒന്നരക്ക് അരക്ക് കിലോമീറ്റർ ദൂരം അകത്തേക്ക് പോകുമ്പോൾ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന രണ്ട് വർഷം മാത്രം പഴക്കമുള്ള ഒരു അടിപൊളി വീടിന്റെ മുൻപിലേക്കാണ് നമ്മളിപ്പോൾ വന്ന് ചെന്ന് നിൽക്കുക. ഒമ്പത് സെന്റ് സ്ഥലത്തില് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളമുള്ള വീട്, ഓസ്ട്രേലിയയിൽ സെറ്റിലായിട്ടുള്ള ഒരു ഫാമിലിയുടെ ഒരു നല്ല അടിപൊളി വീട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യത്തോടുകൂടി Meenachil Homes അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, അത്യാവശ്യം നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ള മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഒരു അടിപൊളി വീട്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാം, എന്നാൽ ടൗൺഷിപ്പുമായിട്ട് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലുള്ള നല്ല അടിപൊളി വീടിന്റെ അടിപൊളി ദൃശ്യങ്ങൾ ഇതാ നിങ്ങൾക്ക് Meenachil Homes വഴി കാണുക, ആസ്വദിക്കുക. ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് Meenachil ഹോംസിന്റെ വീഡിയോ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപം, പൈക ടൗണിൽ നിന്നും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ദൂരം മാറിയിരിക്കുന്ന ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ വീടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിക്കുക. ഏകദേശം ഒമ്പതേകാൽ സെൻറ്റ് ഒമ്പതര സെൻറ്റ് സ്ഥലത്തോളമുള്ള വീടാണ്. നല്ല രീതിയിലുള്ള കൃഷികൾ രീതികളൊക്കെ ചെയ്തിട്ട് അവർ വീട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന വീടാണ്. ഇപ്പോൾ വിദേശത്ത് സെറ്റിലായിരിക്കുന്നത് കൊണ്ട് നാട്ടിൽ നോക്കാൻ ആളില്ലാത്തത് കൊണ്ടും അവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു വീടാണ്. റംബൂട്ടാനൊക്കെ കായ്ച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. ഏകദേശം ഒമ്പതര സെൻറ്റ് സ്ഥലത്തോളമുള്ള കിണർ, വെള്ളം സൗകര്യമുള്ള, വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ലാത്ത നല്ലൊരു മേഖലയിലിരിക്കുന്ന നല്ല വീടുകളൊക്കെ തന്നെ അടുത്തുള്ള നല്ല വീടുകളൊക്കെ തന്നെ അടുത്തുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെയും ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മുറ്റമുണ്ട്, സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ച്, വലിയ കാർ പോർച്ചാണ്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, നല്ലൊരു സിറ്റ് ഔട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ലൊരു വാൾ ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്ന നല്ലൊരു സിറ്റ് ഔട്ട്, തേക്കിൻ്റെ തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ, ഡോറുകൾ, അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ പണി കഴിപ്പിച്ച നല്ലൊരു വീടാണ്.
ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. കാരണം ഒത്തിരി നാളത്തേക്ക് വെറുതെ വീടിട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നാണ് ഓണർ പറഞ്ഞത്. കാരണം മെയിൻ്റനൻസ് ആണ് അവരുടെ മെയിൻ പ്രശ്നം. അത് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും വന്ന് ക്ലീൻ ചെയ്യുവാൻ, അടിച്ചു വാരി വൃത്തിയാക്കി ഇടുവാൻ ഒക്കെ ഞാൻ ചെയ്തില്ല എങ്കിൽ എപ്പോഴും ഒരു വീടിന് കംപ്ലൈൻറ്റ് വന്നേക്കാം. കാരണം അത് എപ്പോഴും വീട് വീടിനൊരു ജീവനുണ്ട് എന്ന് പറയുന്നത് അതിൽ താമസമുള്ളപ്പോഴാണ് വീടിനൊരു ജീവൻ ലഭിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു അടിച്ചു വാരി വൃത്തിയാക്കി ചുക്രിയൊന്നും കയറാത്ത രീതിയിൽ എല്ലാ ആഴ്ചയിലും ആളെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യിപ്പിച്ചിട്ടുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ അത് എന്നും കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് പോവുക ഒരു അസൗകര്യമായതുകൊണ്ട് മാത്രം കൊടുക്കുന്നതാണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റുകൾ എല്ലാം നല്ല രീതിയിലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഏകദേശം രണ്ട് വർഷത്തോളം പഴക്കമുള്ള നല്ലൊരു വീട് തന്നെ. സ്വീകരണ മുറിയിൽ നിന്നാണ് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറിയത്. ഇനി നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. പെട്ടെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ എടുത്തിടുക. കാരണം ഇവരുടെ ഫർണിച്ചർ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. ഫർണിച്ചർ കൂട്ടി വേണമെങ്കിലും ഇല്ലാതെ വേണമെങ്കിലുമൊക്കെ നമുക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോയി. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോകാനായിട്ട് പോവുകയാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതും അറ്റാച്ച്ഡ് ആയിട്ടുള്ള bedroom. Light, fan, fancy light എല്ലാം അടങ്ങിയിട്ടുണ്ട്. കർട്ടൻ ചെയ്തിട്ടുണ്ട്. പുതിയ വീടുകൾ അല്ല, ഞങ്ങൾക്കൊരു ഇച്ചിരി ഒന്നോ രണ്ടോ വർഷം പഴക്കമുള്ള വീട് കിട്ടിയാൽ മതി എന്ന് പറയുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും സമർപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് കണ്ടുകൊണ്ടിരിക്കുക. നല്ല ടൈൽ വർക്കുകൾ കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റിന് കൊടുത്തിരിക്കുക. അങ്ങനെ നമ്മൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂം കണ്ടു. ഇനി നമ്മൾ ഡൈനിങ് ഹാളിലാണ്. ഇനി നമുക്ക് കാണുവാനായിട്ടുള്ളത് ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം കിച്ചൺ തന്നെയാണ്. കിച്ചണിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാം നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന, തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി കിച്ചണാണ്. എല്ലാം തടി കൊണ്ടുള്ളതാണ് കബോർഡ് വർക്കുകൾ. കിച്ചണിൽ നിന്ന് നേരെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി. വർക്ക് ഏരിയയിൽ ഇതാണ് അടുപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിലർക്കൊക്കെ ആണെങ്കിലും അരി അടുപ്പയിലിടണം, അതുപോലെ തന്നെ എന്താ പറയുക, മീൻകറി വെക്കുന്നത് അടുപ്പിൽ വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു അടുപ്പ് എപ്പോഴും ആവശ്യമാണ്. അത് മാത്രമല്ല, കയറി താമസത്തിന് എവിടെയാണ് പാല് കാച്ചുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ നമുക്ക് പാല് കാച്ചാനൊക്കെ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ ഒരടുപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് കൊള്ളാം, നല്ലൊരു വീട്, നല്ല രീതിയിൽ ഭംഗിയായിട്ട് തന്നെ പണിതിരിക്കുന്ന വീട്. കൂടി വന്നാൽ ഒന്ന് പെയിൻറ്റും കൂടെ അടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ പെയിൻറ്റും കൂടെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കുട്ടപ്പനായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീട് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യത്തോടു കൂടി സ്വന്തമാക്കാം. ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിളായിട്ടുള്ള പ്രൈസ് കൂടിയാണ്. അപ്പോൾ Meenachil ഹോംസിൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. ഈ വീട് സ്ഥലവും കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.